കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് ശ്രീലകത്തതാ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ താമരപ്പൂവും ഇടത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ല പോലെ ശോഭിക്കുന്നുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ ശ്രീലകത്ത് തിളങ്ങി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം ഒന്ന് എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ആ പട്ടുകോണകമെടുത്ത് നിൽക്കുക ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ആ ഒരു രൂപം ഒരു നിമിഷം നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിക്കുക. ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അതവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചെല്ലുക. ആ ഗുരുവായൂരപ്പൻ നമ്മളെ കൈവിടില്ല. ആ ഗുരുവായൂരപ്പൻ്റെ നാമം ആത്മാർത്ഥമായി ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവുന്നതാണ്. നമുക്ക് വേണ്ട സമയത്തെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ നാരായണ നാരായണ. ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ പട്ടുകോണകമെടുത്ത് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ, പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. നാരായണ നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട് ചിങ്ങമാസത്തിൽ വിവാഹങ്ങളുടെ കാലമാണ് എന്നാണ് പറയുന്നത്. ചിങ്ങമാസത്തിലെ ഏറ്റവും കൂടുതൽ മുഹൂർത്തമുള്ള ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുന്നൂറ്റി അമ്പതോളം വിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാധാരണയായി വിവാഹത്തിന് നാല് മണ്ഡപങ്ങളാണ് ഒരുക്കുന്നത്. തിരക്ക് പ്രമാണിച്ച് വിശേഷാൽ രണ്ട് മണ്ഡപങ്ങൾ കൂടി കൂടുതൽ തയ്യാറാക്കി ഇതാ പുഷ്പമാലങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കല്യാണങ്ങളോളം കഴിഞ്ഞു. ഇനി നാലഞ്ചെണ്ണം കൂടി ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ചില കല്യാണ പാർട്ടികൾ വരൻ്റെ പാർട്ടിയിൽ നിന്നും വധുവിൻ്റെ പാർട്ടിയിൽ നിന്നും ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ടിക്കറ്റല്ലേ ഉള്ളൂ, കണക്കിൽ ഒരെണ്ണം കൂടുതലുമായിട്ടുണ്ടാവും. അങ്ങനെ മുന്നൂറ്റി മുപ്പതോളം കല്യാണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ് നട അടയ്ക്കുക. അതുവരെ വിവാഹങ്ങൾ നടത്താവുന്നതാണ്. രാവിലത്തെ നേരം അമ്പലത്തിന് പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ക്യൂ സിസ്റ്റമെല്ലാം ഒരു പുതിയ സംവിധാനത്തിലേക്ക് കൂടിയാണ് നടത്തിയിരുന്നത്. ഈ കല്യാണ മണ്ഡപം പരിസരത്തേക്ക് കല്യാണ പാർട്ടികൾക്ക് മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ദീപസ്തംഭം ഗോപുരനടയിൽ വന്ന് തൊഴുവാനുള്ളവർക്ക് ഈ ക്യൂ സംവിധാനത്തിൽ പ്രത്യേകമായി സംവിധാനം ചെയ്തിരുന്നു. ഇതിലൂടെയുള്ള രണ്ട് വരികൾ അവർക്ക് പ്രത്യേകം അനുവദിച്ചിരുന്നു. രാവിലത്തെ നേരം എല്ലാവരും വന്ന് അതാ ഭഗവാനെ കാണുകയും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്തിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചിത്തിര ചോതി നാളാണെന്ന് ഗുരുവായൂരപ്പൻ്റെ പൂക്കളം ഒരുക്കുന്നത് ഇന്ന് ഒരു സ്ഥാനം മാറ്റിയിരിക്കുന്നു. കല്യാണത്തിരക്ക് കാരണം സാധാരണ ഇടുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ട് തിരക്ക് കാരണം പ്രമാണിച്ച് പൂക്കളം മാറ്റി ഗോപുരവാതിലിനോട് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നു. ആ ഉണ്ണിക്കണ്ണനായിട്ടുള്ള പൂക്കളമാണ് ഇന്ന് അലങ്കരിച്ചിരിക്കുന്നത്. ആ പൂക്കളം നമുക്കിതാ ഇപ്പോൾ കാണാവുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇതാ നൃത്തം വെക്കുകയാണ്. ഇന്നത്തെ പൂക്കളം നൃത്തം വെക്കുന്ന കണ്ണനായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്.
അതെ, ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഇതിനടിയിൽ ഭഗവാന്റെ നാമങ്ങൾ കമൻ്റായി ഇടുന്ന എല്ലാ ഭക്തന്മാരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വന്ന പോലീസുകാരാണ്.
ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ ഗുരുവായൂരപ്പ. മുരുകവേൽ സുബ്ബരായൻ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ഹരേ ഗുരുവായൂരപ്പ ശരണം. അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പ. ഈ ലൈവ് കണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ കമൻ്റായിട്ടിടുന്ന എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നാരായണ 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 നാരായണ.
രാവിലെ ഗംഭീരമായ തിരക്കായിരുന്നു. ആ തിരക്കെല്ലാം ഇപ്പോൾ ശമിച്ചിരിക്കുന്നു. ഇപ്പോൾ രണ്ട് മണി വരെ ഏതൊരു ഭക്തനും ഓടി വന്നാൽ സുഖദർശനം നടത്താവുന്നതാണ്. തിരക്ക് തീരെ കുറഞ്ഞതാണ്. ശരിക്കു പറഞ്ഞാൽ തൊഴാൻ ആളില്ലാത്ത മാതിരിയാണ്. ഹരേ ഗുരുവായൂരപ്പ. തിരക്ക് കൂടുതലാണ്, തിരക്ക് കൂടുതലാണ് എന്ന് പറഞ്ഞ് പല ഭക്തന്മാരും ഇന്നത്തെ ദർശനം ഒഴിവാക്കിയിരിക്കുന്നു. പക്ഷേ ഒഴിവാക്കേണ്ടിയിരുന്നില്ല എന്ന് ആ ഭക്തന്മാരോട് പറയണോ? കാരണം ഒരു തിരക്കുമില്ല ക്ഷേത്രത്തിനകത്തേക്ക് ദർശനം നടത്തുവാൻ. എല്ലാവരും കല്യാണ മണ്ഡപത്തിൽ വന്ന് കല്യാണം കൂടിയതിനു ശേഷം എല്ലാവരും പിരിഞ്ഞു പോയിരിക്കണം. അതുകൊണ്ട് ഭഗവാനെ ഗുരുവായൂരപ്പ, നാരായണ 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 നാരായണ. ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ കമൻ്റായി എടുത്ത് എഴുതുന്ന എല്ലാ ഭക്തന്മാരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാൻ അതാ ഗോപുരവാതിൽ കടന്ന് നാലമ്പലവും കടന്ന് ശ്രീകോവിലിന് മുന്നിലേക്ക് ഭക്തന്മാർ നടക്കുകയാണ്. എല്ലാവരുടെ മനസ്സിലും ആ ഭഗവാന്റെ രൂപമാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നാവിൻ തുമ്പത്ത് നാരായണ നാമം ജപിക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ആ പട്ടുകോണകം ഉടുത്ത് കയ്യിൽ താമരയും പിടിച്ച് ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ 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 നാരായണ.
ഫോട്ടോ എടുത്തില്ലേ? തൊഴാനൊന്നും ആളുമില്ല, വേഗം കയറി തൊഴുതോളൂ. തൊഴാൻ ആരുമില്ല. അത് അതിലാണ് കയറിയപ്പം തൊഴുതു പോവാം. ഫോണുണ്ടല്ലോ, ഒരാളുമില്ല.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വലത് കൈയിൽ താമരയും ഇടത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ.